Hi friends, welcome back to my channel. ഇന്നൊരു പക്ക വെറൈറ്റി ഐറ്റമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്.
അതായത്
എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ളപ്പോൾ അല്ലാതെ ഞാനിത് വേറെ എങ്ങും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിഷിനെ പറ്റി അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
ഞാനിപ്പോൾ
കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇത്
ചാളമീൻ്റെ മുട്ടയും പരിഞ്ഞിലും ഒക്കെയാണ് കേട്ടോ. നിങ്ങൾ എന്ത് ഇതിന് പേര് പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും മുട്ടയും പരിഞ്ഞിലും എന്നൊക്കെ. അപ്പൊ നമ്മുടെ വെറൈറ്റി ഐറ്റം റെഡിയാക്കാൻ വേണ്ടി ആദ്യം എന്താ ചെയ്യേണ്ടത്, ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ.
പറയുന്നത് നേരത്തെ രീതിയിൽ ബ്ലാക്ക്
ബ്ലാക്ക് കളറായിട്ട് കാണുന്നില്ല, അതൊക്കെ നമ്മൾ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കണം.
ഇത്
നോർമലായിട്ട് എല്ലാവരും കറി വെക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കറി വെക്കും, അതല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്നതിന്റെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഇത് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ട് ഇത് നമ്മൾ അങ്ങോട്ട് തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച് വേവിച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം, വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് തിളപ്പിച്ച് വേവിച്ച് വറ്റിച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളമൊന്നും ആഡ് ചെയ്യല്ല കേട്ടോ, അത്ര വലിയ വേവൊന്നുമില്ല, ആവശ്യത്തിന് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പൊ തന്നെ ആ പരിഞ്ഞിലിന്റെ കളർ ഒന്ന് ചേഞ്ച് ആയി വരുന്നുണ്ടോ, വേവുന്ന പോലെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു തിള കണ്ടോ? അപ്പൊ നമ്മൾ സൂക്ഷിക്കണം, അതായത് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. ഈ ഒരു തിളയാവുന്നത് നമ്മൾ വെള്ളം വറ്റി വരാറായി വരുന്ന സമയത്താണ് കേട്ടോ. ഒന്നുകിൽ ഈ പരിഞ്ഞിൽ വേവിക്കാൻ വെക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് മുമ്പ് ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ അരപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ചെറിയ ജാറിൽ ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്തു. ഇനി കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുവാണ്. കൂടെ തന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയോടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കേണ്ടതായിട്ടാണ് ഞാൻ ഇത്തിരി ചേർത്തത് കേട്ടോ. കുരുമുളക് പൊടി നല്ലോണം ചേർക്കുന്ന ഇഷ്ടമുള്ളവർ കുറച്ചധികം ചേർക്കാം, കുഴപ്പമില്ല. ഒരുപാട് അങ്ങ് അരച്ച് പേസ്റ്റ് പോലെ ആക്കരുത്, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അതായത് തോരൻ പാകത്തിന്. മഞ്ഞൾപ്പൊടി ഞാൻ ഓൾറെഡി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ തേങ്ങയുടെ കൂടെ ചേർക്കാഞ്ഞത്. ആവശ്യമെങ്കിൽ നമ്മൾക്ക് പിന്നീടായാലും മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. അങ്ങനെ വെള്ളം നല്ലപോലെ വറ്റിയിട്ടുണ്ട് നമ്മുടെ പരിഞ്ഞിലിൻ്റെ, അത് നല്ലപോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതായത് ഇപ്പോൾ കേട്ടോ
ക്രഷ് ചെയ്തെടുത്തില്ലേ, അതാണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. കൂടെ കുറച്ച് കറിവേപ്പില ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ് കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യകത ഉണ്ടെന്ന് തോന്നി, അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് മീൻ ഉടയുന്ന പോലെ ഉടഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ, അങ്ങനൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ക്രഷ് ചെയ്തെടുത്ത ആ തേങ്ങയുടെയും ആ പൗഡേഴ്സിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ. വെളിച്ചെണ്ണയിൽ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ലാസ്റ്റായിട്ട് ഒരു പൗഡറൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, ഗരം മസാല പൗഡറാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഇത് സഹായിക്കും. അങ്ങനെ മസാല പൗഡറൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തൊട്ട് മണം അടിച്ചിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ, പെട്ടെന്ന് കഴിച്ചോളാൻ വയ്യ. കുറേ നാളായി ഇത് കഴിച്ചിട്ട് കേട്ടോ. നാട്ടിൽ വെച്ച് അമ്മ ഉണ്ടാക്കി തന്നപ്പോൾ കഴിച്ചതാണ്, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അല്ലാതെ ഒരു വട്ടം
ഇച്ച ഇത് കണക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നാട്ടിലോട്ട് ലീവ് വന്ന സമയത്ത് ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു നാലഞ്ച് കൊല്ലം മുമ്പാണ്. ഇത് ഞങ്ങൾക്ക് ആർക്കും തരത്തില്ലെന്ന് പറഞ്ഞ് ക്യാമറയും പിടിച്ച് ഇച്ച അവിടെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെന്ന് പറഞ്ഞ് ഞാൻ കോരി ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. മസാല നമ്മൾ ലാസ്റ്റ് ചേർത്തുകൊണ്ട് മുമ്പേ നിൽക്കുന്ന മസാലയുടെ മണമാണ് കേട്ടോ, അടിപൊളി മണമായിരുന്നു.
ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പം തന്നെ ഒരു പാത്രത്തിലോട്ട് കോരിയിട്ട് തിന്നാൻ തുടങ്ങി കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു.
ഇനി ചാള.
ചാള കിട്ടുവാണെങ്കിൽ ഒന്നും നോക്കണ്ട, പരിഞ്ഞിൽ മുട്ടയുണ്ടോ നോക്കിക്കോ. പിന്നെ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. സൂപ്പർ പൊളി അടിപൊളി. ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചാൽ എന്തായാലും നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അതുപോലെ ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ കൂടെ എനിക്ക് വേറൊരു കറിയില്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുത്തത് മതിയെന്ന് പറഞ്ഞ ഒരാൾ നിപ്പുണ്ടോ, ക്യാമറമാനെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെറൈറ്റി ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളാക്കിയിട്ടേക്കണേ. ബൈ.